ശ്രീ പത്മരാജൻ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഞാൻ ഗന്ധർവൻ എന്ന cinema സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഗന്ധർവനാകാൻ അനുയോജ്യനായ ഒരാളെ കണ്ടെത്താൻ അദ്ദേഹം ഏറെ ബുദ്ധിമുട്ടിയെന്ന് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അക്കാലത്തെ മലയാള സിനിമയിലുള്ള ഒരു നടനെ പോലും തന്റെ ഗന്ധർവനായി തിരഞ്ഞെടുക്കാൻ അദ്ദേഹത്തിന് തൃപ്തി വന്നില്ല. mohanlal ഇന്റെയൊക്കെ യൗവനകാലമാണ് അതെന്ന് ഓർക്കണം. എന്നിട്ട് പോലും അതിലൊന്നും തൃപ്തനാവാതെ പത്മരാജൻ തന്റെ ഗന്ധർവനെ തേടി ഇന്ത്യ മുഴുവൻ അലഞ്ഞു. അവസാനം അക്കാലത്തെ മഹാഭാരതം TV സീരിയലിൽ ശ്രീകൃഷ്ണനായി അഭിനയിച്ച നിതീഷ് ഭരദ്വാജിലാണ് തന്റെ ഗന്ധർവനെ അദ്ദേഹം കണ്ടെത്തിയത്. തന്റെ ഗന്ധർവനെ തേടിയുള്ള അന്വേഷണങ്ങളെപ്പറ്റി പറയുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞത്, പ്രേം നസീറിന്റെ യൗവനകാലത്തായിരുന്നു താൻ ഈ cinema എടുത്തതെങ്കിൽ ഗന്ധർവനെ തേടി ഞാൻ മറ്റെങ്ങും പോവില്ലായിരുന്നു എന്നാണ്. നിത്യവസന്തമായ മലയാള സിനിമയിലെ പ്രണയഗന്ധർവനായ അഭൗമമായ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന തന്റെ നിറഞ്ഞൊഴുകുന്ന പുഞ്ചിരിയാൽ കടക്കണ്ണുകളാൽ ആരെയും വശീകരിച്ച് മയക്കാൻ കഴിയുന്ന പ്രേം നസീറിനേക്കാൾ അനുയോജ്യമായ മറ്റൊരു ഗന്ധർവ മുഖം മലയാളിയെ സംബന്ധിച്ചിടത്തോളം സങ്കല്പിക്കാൻ പോലുമാവില്ല. അത്ര കണ്ട് മലയാളിയുടെ പ്രണയഭാവനകളെ, കാമചേതനകളെ, കാമുക സങ്കല്പങ്ങളെയെല്ലാം തലമുറകളോളം മുന്നോട്ട് കൊണ്ടുപോയ ഒരു രൂപമായിരുന്നു പ്രേം നസീറിന്റേത്. ഞാൻ ഗന്ധർവനിലെ ഗന്ധർവനാവാൻ കഴിഞ്ഞില്ലെങ്കിലും അതിന് 2 ദശകങ്ങൾക്ക് മുമ്പ് തന്നെ Prem nazir ഒരു സിനിമയിൽ ഗന്ധർവനായി വന്നിട്ടുണ്ട്. cinemakambam പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത് Prem nazir ഗന്ധർവനായ ആ സിനിമയെയാണ്. ഹലോ, നമസ്കാരം. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ ലൈക്കാണ് യൂട്യൂബ് റെക്കമെൻഡേഷന് കാരണമാകുന്നതും കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നതും. അതുകൊണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാലം 1970കളാണ്. കൃത്യമായി പറഞ്ഞാൽ 1972. അന്ന് ഉദയായുടെ ബാനറിൽ കുഞ്ചാക്കോ ഒരുപാട് സിനിമകളെല്ലാം സംവിധാനം ചെയ്ത് ഈ രംഗത്ത് മുന്നിൽ തന്നെ നിൽക്കുന്ന സമയം. എന്നാൽ അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം വൻ വിജയമാണെങ്കിലും അവയെല്ലാം കച്ചവട സിനിമകളാണെന്നും കലാമൂല്യമുള്ള സിനിമകളൊന്നും കുഞ്ചാക്കോ എടുക്കാറില്ലെന്നുമുള്ള ഒരു ദുഷ്പേരും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ദുഷ്പേര് മാറ്റാൻ തന്നെ കുഞ്ചാക്കോ തീരുമാനിച്ചു. ഒരു നല്ല കലാമൂല്യമുള്ള cinema ഉദയായുടെ ബാനറിൽ നിർമ്മിക്കണം. സംവിധാനം അക്കാലത്തെ പ്രശസ്ത സംവിധായകനായ എ വിൻസെന്റിനെ ഏൽപ്പിച്ചു. എ വിൻസെന്റ് ആണെങ്കിൽ ഭാർഗവി നിലയം പോലെയുള്ള പ്രശസ്ത സിനിമകൾ സംവിധാനം ചെയ്ത് കലാമൂല്യവും ബോക്സ് ഓഫീസ് വിജയവും ഒരുമിച്ച് നേടാൻ കഴിവുള്ള സംവിധായകനായാണ് അറിയപ്പെട്ടിരുന്നത്. സിനിമയ്ക്കായുള്ള കഥയ്ക്കായി കുഞ്ചാക്കോ തകഴിയെയാണ് സമീപിച്ചത്. മാത്രമല്ല, ചെമ്മീൻ എന്ന അദ്ദേഹത്തിന്റെ നോവൽ സിനിമയാക്കി പ്രസിഡന്റിന്റെ ആദ്യ സ്വർണ്ണ മെഡൽ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന എഴുത്തുകാരൻ കൂടിയാണ്. എന്നാൽ അതിനു മുമ്പെല്ലാം എടുത്ത അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ നോവലുകളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ആദ്യമായാണ് തകഴി ഒരു സിനിമയ്ക്കായി ഒരു കഥ എഴുതുന്നത്. കഥ എഴുതാമെന്ന് തകഴി സമ്മതിച്ചു. എന്നാൽ ഒരു നിബന്ധന മാത്രം അദ്ദേഹം മുന്നോട്ട് വെച്ചു. തന്റെ ചെമ്മീനിലെ നായകനായ മധുവിനെ ആയിരിക്കണം ഈ സിനിമയിലെ നായകനാക്കുന്നത്. അക്കാലത്ത് ഉദയായുടെ സിനിമകളിലെല്ലാം തന്നെ Prem nazir ആയിരുന്നു നായകൻ. Prem nazir ഇല്ലാത്ത ഒരു കുഞ്ചാക്കോ സിനിമയെപ്പറ്റി അന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാലമായിരുന്നു. അങ്ങനെയാണെങ്കിലും തകഴിയുടെ കഥയ്ക്ക് വേണ്ടി കുഞ്ചാക്കോ പ്രേം നസീറിനെ മാറ്റി മധുവിനെ നായകനാക്കാമെന്ന് തീരുമാനിച്ചു. നായികയായി ശാരദയും കൂടാതെ ഉമ്മറുമെല്ലാം ആ സിനിമയിലെ ഭാഗമായി. സിനിമയുടെ പേര് ഗന്ധർവക്ഷേത്രം. ഗന്ധർവക്ഷേത്രവും സർപ്പക്കാവും നാലുകെട്ടുമൊക്കെയുള്ള ഒരു അന്തരീക്ഷമാണ് സിനിമയുടേത്. മുത്തശ്ശിയുടെ യക്ഷിക്കഥകളും ഗന്ധർവ കഥകളും കേട്ട് വളരുന്ന ഒരു പെൺകുട്ടി, ആ കഥകളും അന്തരീക്ഷവുമെല്ലാം തന്നെ അവളെ ഒരു സങ്കല്പ ലോകത്തിലേക്ക് എത്തുന്നതും യാഥാർത്ഥ്യവും സങ്കല്പത്തിന്റെയും ഇടയിൽ ഗന്ധർവനെ അവൾ കാണുന്നതും ഗന്ധർവനുമായി ബന്ധപ്പെടുന്നതും പിന്നീട് അത് അവളുടെ ജീവിതത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളുമൊക്കെയാണ് ഈ സിനിമയുടെ ഭാഗം. റിയലിസവും ഫാന്റസിയും കൂട്ടിച്ചേരുന്ന ഈ സിനിമയിൽ അന്ധവിശ്വാസ ജടിലമാക്കാതെ തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ യുക്തിപൂർവമായാണ് ഈ ഗന്ധർവ കഥ തകഴി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മെല്ലാം ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റും ഈ സിനിമയുടെ അവസാനം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. നായകനല്ലെങ്കിലും ഈ സിനിമയിലൊരു മുഖ്യ കഥാപാത്രമാണ് ഗന്ധർവൻ. ഗന്ധർവനായി ആര് വേണമെന്ന് ചിന്തിച്ചപ്പോൾ കുഞ്ചാക്കോയ്ക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. അത് Prem nazir തന്നെ ആവട്ടെ എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ Prem nazir ആദ്യമായി ഗന്ധർവനായി ഗന്ധർവക്ഷേത്രം എന്ന സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടു. പ്രേം നസീറിന് ഈ സിനിമയിൽ അധിക രംഗങ്ങളൊന്നുമില്ല. രണ്ട് പാട്ടുകളും പിന്നെ ഏതാനും ചില രംഗങ്ങളും മാത്രമേ പ്രേം നസീറിനുള്ളൂ. പ്രധാനമായും രണ്ട് ഗാനരംഗങ്ങളിലാണ് Prem nazir ഈ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ആ സിനിമയുടെ ഏറ്റവും മികച്ച ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ രണ്ട് ഗാനരംഗങ്ങളാണ് താനും. നായിക നിലാവുള്ള രാത്രിയിൽ ഗന്ധർവ ഗാനം കേട്ട് ഗന്ധർവ ക്ഷേത്രത്തിലേക്ക് ചെന്ന് ഗന്ധർവനുമായി കൂടിച്ചേരുന്ന രംഗം. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്ത രാത്രി എന്ന ഗാനം യേശുദാസിൻ്റെ ശബ്ദത്തിൽ പ്രേം നസീറിൻ്റെ ഗന്ധർവരൂപ സൗകുമാര്യത്തിൽ സ്ക്രീനിൽ വരുമ്പോൾ അത് അന്നത്തെ പ്രേക്ഷകനെ മാസ്മരികമായ ഒരു ലോകത്തിലേക്ക് എത്തിച്ചിരുന്നു. അവർ മുത്തശ്ശി കഥകളിലൂടെയും ഗാനങ്ങളിലൂടെയുമെല്ലാം കേട്ട ഗന്ധർവൻ, കന്യകമാരുടെ മനം കവരുന്ന ഗന്ധർവൻ, അവരതുവരെ കാണാത്ത ഗന്ധർവന്റെ രൂപം പ്രേം നസീറിൻ്റെ രൂപമായി അവരുടെ മനസ്സിൽ അലിഞ്ഞു ചേരുകയായിരുന്നു. ഈ cinema അക്കാലത്ത് ബോക്സ് ഓഫീസിൽ വലിയ വിജയമൊന്നും നേടിയില്ലെങ്കിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു.
അതിലൊരു പ്രധാന കാര്യം പ്രേം നസീറിൻ്റെ ഗന്ധർവ സാന്നിധ്യം തന്നെയായിരുന്നു. രണ്ടാമത് തികച്ചും റിയലിസ്റ്റിക്കായ യുക്തിപൂർണമായ ഒരു ഗന്ധർവ കഥ എന്നുള്ളതും, മൂന്നാമത് എ വിൻസെൻ്റ് എന്ന് പറയുന്ന മികച്ച സംവിധായകൻ്റെ സംവിധാന മികവും അദ്ദേഹത്തിൻ്റെ മികച്ച ക്യാമറ വർക്കും ടെക്നോളജി ഒന്നും അധികം വികസിച്ചിട്ടില്ലാത്ത അക്കാലത്ത് ഗന്ധർവനെയൊക്കെ തൻ്റെ ക്യാമറയിലുള്ള വൈഭവം കൊണ്ട് സ്ക്രീനിൽ കാണിക്കാൻ കഴിഞ്ഞത് അന്ന് വളരെയധികം പ്രശംസിക്കപ്പെട്ട ഒരു സംഭവമായിരുന്നു. പിന്നീട് സംവിധായകനായി പ്രശസ്തനായ ഭരതൻ കലാസംവിധായകനായി ആദ്യമായി വന്നത് ഈ സിനിമയിലാണ്. റിയലിസ്റ്റിക് ആവാൻ വേണ്ടി പശ്ചാത്തലം പെയിൻറ്റ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിക്കാതെ പനയും കവുങ്ങുമെല്ലാം പറിച്ചു കൊണ്ടുവന്ന് സെറ്റൊരുക്കാൻ ഭരതൻ നിർബന്ധം പിടിച്ചത് അന്നൊരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു. ഈ cinema ഇപ്പോൾ യൂട്യൂബിലുണ്ട്. മികച്ച പ്രിൻ്റാണ്. Prem Nazir cinema ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമല്ല, നല്ല cinema ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം തന്നെ ഈ cinema നല്ലൊരു കാഴ്ചാനുഭവം തന്നെയായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയ ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.